പോസ്റ്റ്മോർട്ടത്തിൽ കാണുന്നത് മുഴുവൻ പരിക്ക്, പിന്നെ മരു പരിക്കുകൾ മുഴുവൻ വാളുകൾ ഉണ്ടാക്കിയതാണ്. പക്ഷേ ആക്രമിച്ചത് പൈപ്പ് കൊണ്ടാണ്. അതുകൊണ്ട് ആ വൈരുദ്ധ്യത്തിൻ്റെ പുറത്ത് ഈ കേസങ്ങ് വിട്ടുപോകണം. ഈ പണിയാണ് അവർ കാണിച്ചത്. മനസ്സിലായി? തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായി കണ്ടതിന് ശേഷവും അവർ കുറ്റക്കാരല്ല എന്നൊരു ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞാൽ അവർ ഭരണഘടനയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നവരല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. ടി പി കേസിൽ കുറ്റക്കാരായി വന്നത് സി പി എമ്മിൻ്റെ രണ്ട് ഇടനില നേതാക്കന്മാരാണെങ്കിൽ പെരിയ കേസിൽ കുറ്റക്കാരായി വന്നിട്ടുള്ളത് സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളാണ് എന്നുള്ളത്. കോടതി പറഞ്ഞത് ഒരു വ്യക്തിക്ക് ഇത്ര ക്രൂരമായൊരു കൊലപാതകം നടത്താൻ കഴിയില്ല. This was a political murder planned and executed by the C P M party.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പെരിയ ഇരട്ടക്കൊല കേസിലെ വിധി വന്നിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കുറ്റക്കാരാണ് എന്ന കോടതി വിധി വന്നിട്ടും പാർട്ടിക്ക് ഇതിൽ പങ്കില്ല എന്ന് സി പി എം നേതാക്കൾ പറയുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് സി പി എം സ്വീകരിക്കുന്നത്? കൂടാതെ ഈ വിഷയം സി പി എമ്മിന് വലിയ നാണക്കേടായില്ലേ? ഇതാണ് നമ്മളിന്ന് ടോക്കിംഗ് പോയിന്റിൽ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നു പൊതുപ്രവർത്തകൻ ശ്രീ കെ എം ഷാജഹാൻ. നമസ്കാരം ശ്രീ ഷാജഹാൻ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പെരിയ ഇരട്ടക്കൊല കേസ് തുടക്കം മുതൽ വളരെ ക്ലോസായി ഫോളോ ചെയ്യുന്ന ആളാണ് അങ്ങ്. ഒപ്പം തന്നെ ഇതിൻ്റെ വിചാരണ വേളയിൽ നടന്ന സംഭവവികാസങ്ങളൊക്കെ തന്നെ അങ്ങേക്കറിയാം. ഇപ്പോൾ വിധി വന്നിരിക്കുകയാണ്. സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. എങ്ങനെയാണ് ഈ വിധിയെയും അതിനുശേഷമുള്ള സാഹചര്യത്തെയും വിലയിരുത്തുന്നത്?
Lali, ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ട ഒരു കാര്യം, ഈ രാഷ്ട്രീയ നേതാക്കന്മാർ കുറ്റക്കാരാവുന്ന, അല്ലെങ്കിൽ പ്രധാനമായും സി പി എമ്മിൻ്റെ നേതാക്കന്മാർ കുറ്റക്കാരാവുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട കേസാണിത്. അതിൽ ആദ്യത്തേത് രണ്ടായിരത്തി പതിനാലിൽ വിധി വന്ന പ്രമാദമായ ടി പി ചന്ദ്രശേഖരൻ വധക്കേസാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് നമുക്കറിയാം, രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ആ കൊലപാതകം ഉണ്ടാവുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അതിൻ്റെ വിധി വന്നു. ആ വിധി വന്നപ്പോഴത്തേക്കും അതിൽ പ്രധാനമായും സി പി എമ്മിൻ്റെ പാനൂർ ഏരിയ സെക്രട്ടറി ആയിരുന്ന ശ്രീമാൻ പി കെ കുഞ്ഞനന്തൻ അതിൽ ശിക്ഷിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഒരു Kunnummal area Kunnummal local committee secretary ആയിരുന്ന കെ സി രാമചന്ദ്രൻ, അവരാണ് പ്രധാനമായും അതിൽ ശിക്ഷിക്കപ്പെട്ട രണ്ട് സി പി എംകാർ. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ സി പി എംകാർ അല്ലെങ്കിൽ സി പി എം നേതാക്കന്മാർ, അണികൾ പലപ്പോഴും പ്രതികളായിരുന്നെങ്കിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ശിക്ഷിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് രണ്ടായിരത്തി പതിനാലിലെ ടി പി വധക്കേസായിരുന്നു. ആ കേസുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ പെരിയ ഇരട്ടക്കൊല കേസിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, രണ്ടായിരത്തി പതിനാലിൽ ടി പി കേസിൽ കുറ്റക്കാരായി വന്നത് സി പി എമ്മിൻ്റെ രണ്ട് ഇടനില നേതാക്കന്മാരാണെങ്കിൽ പെരിയ കേസിൽ കുറ്റക്കാരായി വന്നിട്ടുള്ളത് സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളാണ് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഉദുമയുടെ മുൻ എം എൽ എ എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള കെ വി കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞാൽ കാസർഗോഡിലെ സി പി എമ്മിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിലൊരാൾ. അതുപോലെ തന്നെ എ മണികണ്ഠൻ എന്ന് പറയുന്ന കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ ഉദുമ ഏരിയ സെക്രട്ടറി ആയിരുന്നു. അതുപോലെ തന്നെ വേറെ പാക്കം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന രാഘവൻ വെളുത്തോളി. അങ്ങനെ ഒരു മൂന്നാല് സുപ്രധാന സി പി എമ്മിൻ്റെ നേതാക്കന്മാർ കുറ്റക്കാരായി വന്നിട്ടുള്ള ഒരു കേസാണ് periya case. അവിടെയും ഈ ചന്ദ്രശേഖരൻ വധക്കേസുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ചന്ദ്രശേഖരൻ വധക്കേസിൽ രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ഗൂഢാലോചന കേസിൽ കുറ്റക്കാരായിട്ടാണ് നേതാക്കന്മാർ വന്നതെങ്കിൽ ആ കൊലപാതകം നടത്തിയത് മുഴുവൻ കൊടും ക്രിമിനലുകളായിരുന്നു. അതായത് ഈ പിന്നെ കൊടിസുനി മുതൽ കിർമാണി മനസ്സിലായി, അവരാണ് ഇത് എക്സിക്യൂട്ട് ചെയ്തത്, പ്ലാൻ ചെയ്തതാണ് സി പി എമ്മിൻ്റെ നേതാക്കൾ.
നേതാക്കൾ.
എന്നാൽ ഇവിടെയോ, ഇവിടെ ഇത് എക്സിക്യൂട്ട് ചെയ്ത ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾ പരിപൂർണമായും സി പി എം ൻ്റെ ആളുകളാണ്, സി പി എമ്മിൻ്റെ പ്രവർത്തകരാണ്. ഒന്നാം പ്രതി എ എ പീതാംബരൻ എന്ന് പറയുന്നത് പെരിയ ലോക്കൽ കമ്മിറ്റിയുടെ മുൻ മെമ്പറായിരുന്നു. ബാക്കി എട്ട് വരെയുള്ള പ്രതികളെല്ലാം തന്നെ സി പി എംകാരാണ്, മനസ്സിലായി, അല്ല ക്രിമിനലുകളല്ല. അതുപോലെ തന്നെ ഈ ഇതിനകത്ത് വന്നിട്ടുള്ള ഉന്നതരായിട്ടുള്ള സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ പേരിലുള്ള കുറ്റം എന്താണ്? ബി എൻ എസ് എസിലെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാം വകുപ്പാണ്. അതായത് രണ്ട് വർഷം വരെ കഠിന, അതായത് ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റം ചെയ്ത പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബലമായി പിടിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് ഈ കുഞ്ഞിരാമനെതിരെയും മണികണ്ഠനെതിരെയും ഈ വെളുത്തോളി രാഘവനെതിരെയൊക്കെ ഉള്ള കുറ്റം കുറ്റം.
കേസ് കുറ്റം
അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാർ, അവർ പ്രതികളല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ അക്യൂസ്ഡ് അല്ല, അവർ കൺവിക്റ്റാണ്. എന്തുകൊണ്ടാണ്? അവർ പ്രതികളായി കോടതിയുടെ മുന്നിൽ കേസ് വന്നു. ആ കേസിൽ വിശദമായി രണ്ട് വർഷത്തെ വാദം കേൾക്കലും വിചാരണ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടിനാണ് ഇതിൻ്റെ വിചാരണ ആരംഭിക്കുന്നത്, മനസ്സിലായില്ലേ? രണ്ട് വർഷത്തെ വിചാരണയ്ക്ക് ശേഷം ഏതാണ്ട് ഇരുന്നൂറിൽ പരം സാക്ഷികളെ വിസ്തരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ എറണാകുളം സി ബി ഐ കോടതിയിലെ ജഡ്ജ് ഏതാണ്ട് ഒരു ആയിരത്തഞ്ഞൂറോളം ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണ് പറയുന്നത് സാക്ഷികളുടെ. അത്തരത്തിൽ വിശദമായിട്ടുള്ള ഒരു വിചാരണ നടപടികൾക്ക് അവസാനം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു കോടതി, ആ കോടതി ഈ നേതാക്കന്മാരെയും ഈ സി പി എമ്മിൻ്റെ പ്രവർത്തകരെയും എല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായി കണ്ടതിന് ശേഷവും അവർ കുറ്റക്കാരല്ല എന്നൊരു ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞാൽ അവർ ഭരണഘടനയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നവരല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. അവർ ഭരണഘടനയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ല എന്നും അവരൊരു കാട്ടുനീതിക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് പറയാൻ ഒരു കാരണമുണ്ട്. അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ ആദ്യ ചോദ്യം അവസാനിപ്പിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ കുറ്റക്കാരനായി കണ്ട് ജയിൽ ശിക്ഷ കോടതി വിധിച്ച പി കെ കുഞ്ഞനന്തൻ, ആ പി കെ കുഞ്ഞനന്തനെ കുറ്റക്കാരനായി കണ്ട് ഒരു കോടതി ശിക്ഷ വിധിച്ച് ജയിലിൽ കിടക്കുമ്പോൾ പോലും അയാളെ പാനൂർ ഏരിയ സെക്ര ഏരിയ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്ത കാട്ടാളന്മാരുടെ പാർട്ടിയാണ് സി പി എം. സി പ്രതികളാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, കാരണം അവർക്കെതിരെയുള്ള കുറ്റം തെളിഞ്ഞിട്ടില്ല.
അതിനുശേഷവും പറഞ്ഞു കുഞ്ഞനന്തൻ കുറ്റക്കാരനല്ല എന്ന് പറയും, പരസ്യമായി തന്നെ പറഞ്ഞു, പരസ്യമായി പറഞ്ഞു.
ആ പറഞ്ഞു പറഞ്ഞു അയാൾക്ക് സ്മാരകം ഉണ്ടാക്കി ഞാൻ പറഞ്ഞത്. ആ പക്ഷേ ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, ഭരണഘടനയ്ക്കനുസൃതമായി രൂപീകരിക്കപ്പെട്ടൊരു കോടതി കുറ്റക്കാരനാണെന്ന് വിധിച്ച ഒരു കുറ്റവാളിയെ അവരുടെ പാർട്ടിയുടെ ഭാരവാഹിയായി തിരഞ്ഞെടുക്കുമ്പോൾ ആ പാർട്ടി ഭരണഘടനയ്ക്ക് അതീതമാണ് അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നുള്ളത് ശരിയല്ല. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാക്കന്മാർ പെരിയ കൊലക്കേസിൽ തങ്ങൾക്കിപ്പോഴും പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറയുന്നതിനകത്ത് ഒരു അത്ഭുതവും എനിക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
ഈ ഒരു വിഷയത്തിൽ സി ബി ഐ അന്വേഷിച്ചത് കൊണ്ടല്ലേ കുറ്റം തെളിഞ്ഞ, അല്ലെങ്കിൽ ഇവരൊക്കെ കുറ്റവാളികളാണ് എന്ന് തെളിഞ്ഞത് എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. കാരണം സി ബി ഐ അന്വേഷണത്തെ എതിർക്കാൻ വേണ്ടി തന്നെ ഈ പിണറായി സർക്കാർ കോടിക്കണക്കിന് രൂപയാണ്, ഒന്നേകാൽ കോടി രൂപയാണ് ചെലവഴിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവർ ഭയപ്പെട്ടിരുന്നു സി ബി ഐ അന്വേഷണം വന്നു കഴിഞ്ഞാൽ യഥാർത്ഥ കുറ്റവാളികളിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നും അവർ കുറ്റക്കാരാണെന്ന് കോടതി വിധിക്കുമെന്നുമൊക്കെ അവർ ഭയപ്പെട്ടിരുന്നു അല്ലേ? ഇത് വലിയൊരു നാണക്കേട് കൂടിയായില്ലേ അങ്ങനെയാണെങ്കിൽ?
അല്ലെങ്കിൽ ഇതിനകത്ത് ഈ സി ബി ഐ അന്വേഷണം വന്നാൽ പ്രശ്നമാകും എന്നവർക്കറിയാമായിരുന്നു. അപ്പോൾ അത് അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ അന്വേഷണം തടയാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയത്. നമുക്കറിയാം, പതിനേഴ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കൊലപാതകം നടക്കുന്നത്. ഇതിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ് ചരിത്രപ്രധാനമായിട്ടുള്ളൊരു വിധി കൊണ്ടിരുന്നത്. സി ബി ഐ അന്വേഷണം വേണം, മുപ്പത്തിമൂന്ന് കണ്ണികളുള്ള ചരിത്രപ്രധാനമായിട്ടൊരു വിധിയാണ്. ആ വിധിക്കെതിരെ എവിടെ പോകുന്നു? ഹൈക്കോടതി പിന്നെ ഡിവിഷൻ ബെഞ്ചിൽ പോകുന്നു. ഡിവിഷൻ ബെഞ്ചും സി ബി ഐ അന്വേഷണം വേണം എന്നുള്ള ആ ഇത് സ്ഥിരപ്പെടുത്തുന്നു. അതിനെതിരെ വീണ്ടും സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതിയും സി ബി ഐ അന്വേഷണം വേണം എന്നുള്ള ഇത് സ്ഥിരപ്പെടുത്തുന്നു. അപ്പോൾ അതിനെ ചിലവഴിച്ച പൈസ കണക്കൊക്കെ ലിയോ പറഞ്ഞു, ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ ചെയ്യാം.
അപ്പോൾ സി ബി ഐ അന്വേഷണം തടയുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം എന്നുള്ളത് വ്യക്തം. അത് ഞങ്ങളുടെ ഒരു പ്രശാ പ്രത്യയശാസ്ത്ര നിലപാട് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള വാദങ്ങളൊക്കെ അസംബന്ധമാണ്, അതൊന്നും യാതൊരു അർത്ഥവുമില്ല. എന്തുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ളതിന് ഇപ്പോൾ അത് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം കുറ്റക്കാരാണ് എന്ന് വന്ന് വന്നിരിക്കുന്നു. പക്ഷേ നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ അന്വേഷണം ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ സി പി എംകാരുടെ വാദം എന്താ? അവർ പറയുന്നത് ഞങ്ങളുടെ കുറ്റപത്രത്തിലുണ്ടായിരുന്ന എട്ട് പേരാണ് കുറ്റക്കാരാണെന്ന് കണ്ടുപിടിച്ചത്, സി ബി ഐ കൊണ്ടുവന്നതിൽ കുറേ പേരെയൊക്കെ വെറുതെ വിട്ടു എന്നൊക്കെ പറഞ്ഞു. ശരിയാ, ഈ ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടു. എന്നാൽ സി ബി ഐ അറസ്റ്റ് ചെയ്ത പത്ത് പേരുണ്ട്. ആ പത്ത് പേരിൽ നാല് പേര് പ്രതികളായി, കുറ്റക്കാരായി. അപ്പോൾ ആ വാദത്തിനകത്ത് കഴമ്പില്ല. പക്ഷേ ഇവരെന്താ കോടതിയിൽ ചെയ്തുകൊണ്ടിരുന്നതെന്നറിയോ? ഇവരിപ്പോൾ പറയുന്നുണ്ടല്ലോ, ഇവരെ കൊണ്ടുവന്ന എട്ട് പേര് ഇവരുടെ കുറ്റപത്രത്തിലുണ്ടായിരുന്ന എട്ട് പേരാണ് കുറ്റക്കാരായത് എന്ന് പറയുന്നുണ്ടല്ലോ. എന്നാൽ യഥാർത്ഥത്തിൽ ഇവർ ചെയ്തതെന്താണെന്നറിയാമോ? ഇവർ ചെയ്തത് ഈ എട്ട് പേരെയും കുറ്റവിമുക്തരാക്കത്തക്ക തരത്തിലുള്ള ഒരു കുറ്റപത്രമാണ് ഇവർ പിന്നെ കോടതിയിൽ സമർപ്പിച്ചിരുന്നത് ആദ്യം. അതിനവർ ചെയ്തതെന്താണെന്നറിയാമോ? അതിനവർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് പിന്നെ ഫെബ്രുവരി പിന്നെ പതിനേഴാം തീയതി രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴാം തീയതിയാണല്ലോ ഇവരെ രണ്ടുപേരെയും ക്രൂരമായി വെട്ടിക്കൊല്ലുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണുന്നത് എന്താണെന്നറിയാമോ? ഒരാളെ പതിനഞ്ച് വെട്ടും ഒരാളെ പത്തൊമ്പത് വെട്ടും വെട്ടിക്കൊന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ വെട്ടുകളെല്ലാം തന്നെ മൂർച്ചയുള്ള വാളുകൾ കൊണ്ട് നടത്തിയിട്ടുള്ള വെട്ടുകളാണ്. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗോപാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോറൻസിക് സർജനാണ് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇവർ ഹൈക്കോടതിയിൽ ഇവർ കോടതിയിൽ കൊടുത്ത കുറ്റപത്രത്തിൽ പറയുന്നത് എന്താണെന്നറിയാവോ? കോടതി പോലീസ് പറയുന്നതെന്നറിയാവോ? ജി ഐ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ആക്രമിച്ചതെന്നാണ്. ജി ഐ പൈപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ? ബ്ലണ്ടായിട്ടുള്ളൊരു വെപ്പണാണത്, പരന്ന ഒരു പൈപ്പാണ് പൈപ്പ്.
അതെ,
അതുകൊണ്ടാണ് ഇവരെ ആക്രമിച്ചതെന്നാണ്. പക്ഷേ ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള മുറിവുകൾ മുഴുവൻ മൂർച്ചയുള്ള വാളുകൾ കൊണ്ട് ഏറ്റിട്ടുള്ള വെട്ടാണ്. എന്നിട്ട് യുവമാർ എന്ത് ചെയ്യുന്നറിയാവോ? യുവമാർ ഈ ഫോറൻസിക് സർജനായിട്ടുള്ള ഗോപാലകൃഷ്ണപിള്ളയുടെ മുന്നിൽ ഈ വാളുകൾ കാണിച്ചില്ല. വാളുകൾ പിടിച്ചെടുത്തു, പക്ഷേ വാള് കാണിച്ചില്ല. രണ്ടാമത് അയാളെടുത്ത് മൊഴിയെടുത്തപ്പോൾ വാള് കാണിച്ചു, പക്ഷേ വാള് പരിശോധിക്കാനായിട്ട് അവസരം കൊടുത്തില്ല. വാള് പ്ലാസ്റ്റിക് കവറിനകത്തിരിക്കും. മനസ്സിലായില്ലേ? അതിലൂടെ ഇവരെന്താ ഉദ്ദേശിച്ചത്? എന്താ? പോസ്റ്റ്മോർട്ടത്തിൽ കാണുന്നത് മുഴുവൻ പരിക്ക് പിന്നെ മരു പരിക്കുകൾ മുഴുവൻ വാളുകൾ ഉണ്ടാക്കിയതാണ്. പക്ഷേ ആക്രമിച്ചത് പൈപ്പ് കൊണ്ടാണ്. അതുകൊണ്ട് ആ വൈരുദ്ധ്യത്തിൻ്റെ പുറത്ത് ഈ കേസങ്ങ് വിട്ടുപോകണം. ഈ പണിയാണ് അവർ കാണിച്ചത്. മനസ്സിലായോ? അപ്പോൾ ഇപ്പം ഇവർ പറയുന്നത് പോലെ ഞങ്ങൾ കൊടുത്ത എട്ട് പേരാണ് ശിക്ഷിക്കപ്പെട്ടെന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. കാരണം ഈ എട്ട് പേരെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പണിയാണ് ഇവർ കോടതി ചെയ്തത്. പക്ഷേ കോടതി എന്ത് ചെയ്തു?
കോടതി ശരിക്കും രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മുപ്പതിന് ഇറങ്ങിയ ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള വിധിയിൽ കോടതി ഇതെല്ലാം എടുത്തു പറഞ്ഞു. നിങ്ങൾ എന്തുകൊണ്ട് ഫോറൻസിക് സർജനെ വാള് കാണിച്ചില്ല? വാള് കാണിക്കാതെ നിങ്ങൾ ജി ഐ പൈപ്പാണെന്ന് പറഞ്ഞത് അബദ്ധമല്ലേ? വളരെ ബ്ലൈൻഡായിട്ട് ഒന്നാം പ്രതിയുടെ വാദം ഒരു ഗോസ്പൽ ട്രൂത്തായിട്ട് അംഗീകരിക്കുകയായിരുന്നു നിങ്ങൾ ചെയ്തതെന്നാണ് പറഞ്ഞത്. ഒന്നാം പ്രതി എന്ന് പറഞ്ഞാൽ പീതാംബരൻ. അവൻ പറഞ്ഞ കാര്യം പരമമായ സത്യമായി കണക്കാക്കിക്കൊണ്ട് നിങ്ങൾ തെറ്റായ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കോടതി തള്ളിയത്. മനസ്സിലായി? അതുപോലെ തന്നെ ഇവന്മാരുടെ വേറൊരു പ്രധാനപ്പെട്ട വാദം എന്താണെന്നറിയോ? ഇത് പീതാംബരനും ശരത്ലാലും കൃപേഷും തമ്മിലുള്ളതായിട്ടുള്ള വ്യക്തിവൈരാഗ്യത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ്, അല്ലാതെ രാഷ്ട്രീയം.
അതെ, ആ
അതിന് കോടതി പറഞ്ഞതെന്നറിയോ? കോടതി പറഞ്ഞത് ഒരു വ്യക്തിക്ക് ഇത്ര ക്രൂരമായൊരു കൊലപാതകം നടത്താൻ കഴിയില്ല. This was a political murder planned and executed by the C P M party എന്നാണ് ഹൈക്കോടതി കണ്ടത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഇത് ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ കേസ് വിചാരണയിലേക്ക് പോയാൽ മുന്തിയ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ കുറ്റക്കാരാകും എന്നുള്ള കൃത്യമായിട്ടുള്ള മുൻധാരണയുടെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ അന്വേഷണം തടയാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചത്. പക്ഷേ ആ പണി കോടതിയുടെ മുന്നിൽ ഏറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇവർ കുറ്റക്കാരായി ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്.
ഇതിപ്പോൾ വരുന്ന ആളുകളിൽ വലിയ നാണക്കേടിന് കാരണമാകുമോ, അതോ ഇവിടെ എന്തും നടക്കും എന്നുള്ള സാഹചര്യത്തിലൂടെ ഇതും അങ്ങ് മാഞ്ഞു പോകുമോ? എന്താണ് അങ്ങ് കരുതുന്നത്?
ലലിയോ, ഇതിനകത്ത് നമ്മൾ ഇതിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകളൊക്കെ മാറി വേറെ വഴിയൊക്കെ പോയേക്കാം. പക്ഷേ ഇതുപോലുള്ള സംഭവങ്ങൾ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയെ നിലനിർത്തുന്ന അണികളുടെ മനസ്സിലുണ്ടാക്കുന്ന പരിക്ക്, ഈ ശരീ ഈ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും ശരീരത്തിലേറ്റ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ പോലുള്ള പരിക്കുകളായിരിക്കും എന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്.
ഇപ്പോൾ സ്വന്തം പാർട്ടി അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടക്കാർ പ്രതിസ്ഥാനത്ത് വരുന്ന അല്ലെങ്കിൽ സംശയത്തിന് നിഴലിൽ വരുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഏത് വിധേനയും അന്വേഷണം അട്ടിമറിക്കുവാൻ സി പി എം നേതൃത്വം സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ശ്രമിക്കും എന്നുള്ള അവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്?
അല്ല, അതൊക്കെ ക്ലിയർ ആണല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത്. ഇതുപോലെ തന്നെയായിരുന്നു ടി പി വധക്കേസ്. ടി പി വധക്കേസിൽ കേസ് അട്ടിമറിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? രണ്ട് ഡസനോളം സാക്ഷികളെ കൂറുമാറ്റിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ടെലിഫോൺ സംഭാഷണങ്ങൾ വരെ ചോർത്തി പത്രത്തിൽ കൊടുത്തു. അന്ന് ഒരു പോലീസുകാരൻ, യു ഡി എഫ് ഭരണകാലത്താണ് ഈ കേസിൻ്റെ വിചാരണ. യു ഡി എഫിന് കീഴിൽ ജോലി ചെയ്ത് ആ ഗവൺമെൻറ്റിന് കീഴിൽ ജോലി ചെയ്യുന്നൊരു പോലീസുകാരനെ പോലും കൂറുമാറ്റിച്ചു. അന്ന് ഈ കേസ് വാദിച്ചിട്ടുള്ള ഒരു സീനിയർ അഭിഭാഷകൻ്റെ വീടിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് റീത്ത് സമർപ്പിച്ചു.
അപ്പോൾ ആ നിലയിൽ എന്ത് ചെയ്തും ഈ പറഞ്ഞതുപോലെ തങ്ങളുടെ ആളുകൾ വന്നാൽ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചർച്ചകളൊക്കെ ചിലപ്പോൾ മാറിപ്പോവെങ്കിൽ പോലും ഇതൊക്കെ ഗുരുതരമായിട്ടുള്ള പരിക്കായി പാർട്ടി അണികളുടെയും പാർട്ടി അനുഭാവികളുടെയും മനസ്സിൽ കിടക്കും. ആ കിടക്കുന്ന ആ കിടപ്പ് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ പ്രതിഫലിപ്പിക്കും. അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ആകെ ഇരുപതിനായിരം വോട്ടിനാണ് ഒരു സീറ്റ് ജയിച്ചത്, പത്തൊമ്പത് സീറ്റും പോയി. അത് ഇതുപോലെയുള്ള നീചവും നികൃഷ്ടമായിട്ടുള്ള സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള തിരിച്ചടിയായിരുന്നു. ഈ തിരിച്ചടികൾ അവിടെ പരിക്കായി കിടന്ന് കൊടുക്കേണ്ട സമയത്ത് അത് ജനം കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എന്തായാലും പെരിയയിൽ സംഭവിച്ചത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിൽ രാഷ്ട്രീയ നേട്ടത്തിനായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് ഏതുമായിക്കൊള്ളട്ടെ, എതിരാളികളെ കൊന്നു വീഴ്ത്തുന്നത് ഒരു കാരണവശാലും നീതിക്ക് നിരക്കുന്നതല്ല. വളരെയധികം നന്ദി ശ്രീ കെ എം ഷാജഹാൻ ഞങ്ങളോടൊപ്പം ഇത്രയും സമയം സഹകരിച്ചത്. ശ്രീ കെ എം ഷാജഹാൻ പൊതുപ്രവർത്തകനാണിപ്പോൾ നമ്മോട് സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.